Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ RRB staff നേഴ്സിന്റെ അല്ലെങ്കിൽ നഴ്സിംഗ് ഓഫീസറിന്റെ, AIIMS നഴ്സിംഗ് ഓഫീസറിന്റെ, DSSSB nursing ഓഫീസറിന്റെ ക്ലാസ് ഇന്ന് ജൂലൈ 2, 2024 തുടങ്ങിയിട്ടുണ്ട്. നേഴ്സ് ക്വീൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് RRBയുടെ അല്ലെങ്കിൽ AIIMSന്റെ അല്ലെങ്കിൽ DSSSBയുടെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ഫുൾ തിയറി, അതായത് നേഴ്സിങ്ങിന്റെ ഫുൾ ആയിട്ടുള്ള തിയറി 70 മാർക്ക് നേഴ്സിംഗ് ആണ് വരുന്നത് RRBക്ക്. AIIMSിനാണെങ്കിൽ 90, 80%, 90 ശതമാനത്തോളം നേഴ്സിംഗ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പൊ അതിന്റെ തിയറി പോർഷൻസും ഒക്കെ വീഡിയോസ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. പിന്നെ ലൈവ് ക്ലാസ്സുകൾ ആഴ്ചയിൽ 6 ദിവസം അല്ലെങ്കിൽ 5 ദിവസം, 5, 6, മിക്കവാറും 6 ദിവസം ലൈവ് ഉണ്ടാവും. കൂടാതെ അരിത്മെറ്റിക് ആൻഡ് റീസണിങ് വീഡിയോ ക്ലാസ്സുകളായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഫോൾഡറിൽ ചെക്ക് ചെയ്താൽ വീഡിയോ ക്ലാസ്സുകളായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ, നേഴ്സ് ക്വീൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ മോഡൽ ക്ലാസ് ഉണ്ട്, ലൈവ് മോഡൽ 2 ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് വിലയിരുത്താം, ക്ലാസ്സുകൾ എങ്ങനെയുണ്ടെന്ന് വിലയിരുത്താം. അതിനുശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% യൂസ്ഫുൾ ആയിരിക്കും ക്ലാസ്സുകൾ. നിങ്ങളെ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ഒരു നമ്മുടെ ഗ്രൂപ്പിൽ ചേർക്കുന്നതായിരിക്കും, പെയ്ഡ് ഗ്രൂപ്പിൽ ചേർക്കുന്നതായിരിക്കും. മെറ്റീരിയൽസ് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. മോഡൽ എക്സാംസ് ഉണ്ടാകും. റെയിൽവേയുടെ ക്ലിയർ ആയിട്ടുള്ള മോഡൽ എക്സാംസ് ഉണ്ടാകും. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, ആ ഒരു ടൈപ്പ് മോഡൽ എക്സാംസ് ഉണ്ടാവും. AIIMSിനാണെങ്കിൽ ഇപ്പോൾ AIIMS NORCET 7 വിളിക്കുകയാണ്, അപ്പോൾ അവർക്ക് നിങ്ങൾക്കും യൂസ്ഫുൾ ആണ്. അപ്പോൾ അധികം സമയം കളയാതെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ DME nursing officer already join ചെയ്ത ആളുകൾ ഉണ്ട്, നമ്മുടെ ലോങ് ടൈം ബാച്ചിൽ ജോയിൻ ചെയ്ത ആളുകളുണ്ട്. അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതിനകത്ത് ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ ക്ലാസ്സുകൾ അവർക്കും കൂടെ കിട്ടുന്നതായിരിക്കും, DME long time batch. അപ്പോൾ DMEക്ക് വേണ്ടി, അതായത് കേരള PSC DME nursing ഓഫീസറിന് വേണ്ടി പഠിക്കുന്ന ആൾക്കാർക്ക് ഈ ക്ലാസ്സുകളും കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും, അതിന്റെ കൂടെ കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് DMEയും അതുപോലെ AIIMSും കൂടെ എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ DMEയും RRBയും കൂടെ എഴുതാൻ താല്പര്യമുള്ളവരാണെങ്കിൽ DME nursing ഓഫീസറിൽ ചേരുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് 1 ഇയർ വാലിഡിറ്റി ഉള്ള കോഴ്സ് കിട്ടുന്നതായിരിക്കും. കൂടാതെ RRBയുടെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ AIIMSിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് DME nursing officer Kerala PSCയുടെ കൂടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചേരുന്നുണ്ടെങ്കിൽ അധികം സമയം കളയാതെ പെട്ടെന്ന് തന്നെ ചേരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ മാക്സിമം എഫോർട്ട് എടുത്ത് പഠിക്കുക. നിങ്ങൾ ഈ ക്ലാസ്സുകൾ കണ്ട് നോട്ട്സ് എഴുതി, ഞാൻ മാത്രമല്ല ക്ലാസ് എടുക്കുന്നത്, വേറെ ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സ് എല്ലാവരും പല പല രീതിയിൽ പല പല സ്റ്റേറ്റ് സെൻട്രൽ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്കൊക്കെ ഈ എക്സാം എഴുതി പരിചയമുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളാണ് ക്ലാസ് എടുക്കുന്നതും. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, 100% യൂസ്ഫുൾ ആയിരിക്കും. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇന്നോ നാളെയൊക്കെ ആയിട്ട് ജോയിൻ ചെയ്യുക. അതായിരിക്കും പെട്ടെന്ന് ജോയിൻ ചെയ്യുകയായിരിക്കും നല്ലത്. ഫീസൊക്കെ കുറവ് തന്നെയാണ്. എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. Okay, thank you for watching. Please share this video. All the best.